പഴയ നിയമത്തിൽ നമ്മളെല്ലാവരും വായിച്ചുള്ള ഒരു പുസ്തകമാണല്ലോ ജോബിൻ്റെ പുസ്തകം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന പഴയ നിയമത്തിലെ സുന്ദരമായ ഒരു പുസ്തകമാണ് ജോബിൻ്റെ പുസ്തകം. 22-ാമത്തെ അധ്യായത്തിൽ ജോബിനെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. 22-ാമത്തെ അധ്യായം 27, 28 വാക്യങ്ങൾ ചുമ്മാ ഒരു ഉപദേശമല്ല, വലിയൊരു പ്രതീക്ഷ ജോബിനിങ്ങനെ കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന പ്രതീക്ഷ ഇങ്ങനെയാണ്: നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത് കേൾക്കും, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ നേർച്ചകളെല്ലാം നീ നിറവേറ്റും. ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒത്തിരിയധികം കേട്ടിട്ടുള്ളതും നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഒത്തിരി സംശയമില്ലാതെ നമുക്ക് വിശ്വസിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് കർത്താവ് തരും, ഞാൻ നിലവിളിക്കുമ്പോൾ എൻ്റെ കർത്താവ് എന്നെ ശ്രവിക്കുമെന്നൊക്കെ ഉള്ളത്. നമ്മൾ നമ്മളോടത് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ സങ്കടങ്ങളുമായിട്ടൊക്കെ ചില ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം ശരിയാകും, കർത്താവ് പ്രാർത്ഥന കേൾക്കും, നിൻ്റെ കണ്ണുനീരെല്ലാം അവസാനിക്കും. കേൾക്കുമ്പോൾ ഉള്ളിലൊരു ആശ്വാസം തോന്നുന്നുണ്ട്, പക്ഷേ ഉത്തരവൊന്നും കാണുന്നില്ലല്ലോ, ആശ്വാസം കിട്ടുന്നില്ലല്ലോ, കർത്താവ് എന്തുകൊണ്ട് എൻ്റെ സ്വരം കേൾക്കുന്നില്ല, എൻ്റെ കണ്ണുനീര് കാണുന്നില്ല, എൻ്റെ നിലവിളിക്ക് ഉത്തരം തരുന്നില്ലെന്നൊക്കെ ഓർത്ത് ചങ്ക് തല്ലി നമ്മളൊക്കെ കരഞ്ഞിട്ടുണ്ട്. ജോബിനോട് ഈ പ്രിയപ്പെട്ട ആള് പറയുമ്പോൾ അതിന് തൊട്ട് മുമ്പ്, ഈ പ്രതീക്ഷയുടെ വചനങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് നീ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ജോബിനെ ഉപദേശിക്കുന്നുണ്ട്. 22-ാമത്തെ അധ്യായത്തിൽ നിങ്ങളിതൊന്ന് എടുത്ത് വായിച്ചു നോക്കണം. ജോബ് ചാപ്റ്റർ 22 22-ാമത്തെ അധ്യായത്തിൽ 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ പ്രത്യേകിച്ച് എടുത്തൊന്ന് വായിച്ചു നോക്കണം. എപ്പോഴാണ് കർത്താവ് എൻ്റെ സ്വരം കേൾക്കുക, എപ്പോഴാണ് കർത്താവ് എൻ്റെ നിലവിളിക്ക് ഉത്തരം തരിക, ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ എപ്പോൾ സാധിച്ചു കിട്ടും എന്നുള്ളതിന് ചില കണ്ടീഷൻസ്, നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ ജോബിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു പോരുന്ന പോലെ ഈശോ തന്നെ നമ്മളോടും പറഞ്ഞു തരുന്നുണ്ട് ഈ വചനത്തിലൂടെ. എന്തൊക്കെയാണെന്നറിയോ? സർവശക്തനിലേക്ക് കരങ്ങൾ ഉയർത്തണം, ദൈവവുമായിട്ട് ആദ്യമേ തന്നെ ഒരു രമ്യതപ്പെടണം, നമ്മുടെ കൂടാരത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ശരീരമാകുന്ന ഈ കൂടാരത്തിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് എല്ലാ പാപക്കറകളും നമ്മൾ കഴുകി ശുദ്ധീകരിക്കണം, എളിമപ്പെടണം. എന്നിട്ട് സർവശക്തനിലേക്ക് കരങ്ങൾ ഉയർത്തി നീ പ്രാർത്ഥിക്കണം. അതിനപ്പുറത്തേക്ക് സ്വർണത്തെക്കാളും പൊന്നിനെക്കാട്ടും വിലയേറിയ എന്തിനേക്കാളും അപ്പുറം നീ നിന്റെ കർത്താവിനെ സ്നേഹിക്കുകയും കൂടെ ചെയ്യണം. ഈ കണ്ടീഷൻസ് ഒക്കെയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജോബിനോട് പറഞ്ഞു കൊടുക്കുക. ദൈവമായിട്ട് രമ്യതപ്പെടണം, നീ എളിമപ്പെടണം, നിന്റെ ജീവിതത്തിൽ നിന്ന് പാപങ്ങളെല്ലാം നീ ഒഴിവാക്കണം. ഏറ്റവും പ്രധാനമായിട്ട് പാപങ്ങളോടൊരു നോ പറഞ്ഞാൽ മാത്രം പോരാ, ഈശോയോട് രസും കൂടെ പറയണം. ഈ പാപങ്ങളൊന്നും വേണ്ട, ഞാനിത് വെറുത്തുപേക്ഷിക്കുന്നു, തിന്മയൊന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ട, ഇനി ഞാൻ പാപമൊന്നും ചെയ്ത് എൻ്റെ കർത്താവിനെ വിഷമിപ്പിക്കില്ല എന്നൊരു തീരുമാനം മാത്രം പോരാ, ആ തീരുമാനത്തെക്കാൾ അപ്പുറമായിട്ട് ഈശോയോട് ഇനി മുതൽ സ്നേഹം കൂടുകയും വേണം. ഈശോയെ ഒന്നാം സ്ഥാനത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ഈശോയെ വെക്കുകയും ചെയ്യണം. എന്നിട്ട് നീ സർവശക്തനോട് പ്രാർത്ഥിക്കുമ്പോൾ, അവനിലേക്ക് മുഖം ഉയർത്തുമ്പോൾ അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും, നിന്റെ കണ്ണുനീരിന് ഉത്തരം തരും, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടുമെന്ന് വാഗ്ദാനമാണ്, വചനത്തിൻ്റെ വാഗ്ദാനം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ വർഷങ്ങളായിട്ട് ചിലപ്പോൾ ചില നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകും, സങ്കടപ്പെടുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് കർത്താവ് കേൾക്കുന്നില്ല? നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കിയാലോ? അതായത് എൻ്റെ അവസ്ഥ എനിക്കും നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കും നന്നായിട്ട് അറിയാലോ, നമ്മുടെ ഇടയിൽ നിൽക്കുന്ന ഈശോയ്ക്കും നന്നായിട്ട് അറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്ന്. ആ ഈശോയുടെ മുമ്പിൽ നമുക്കൊന്നും മറച്ചു പിടിക്കാൻ പറ്റില്ല, അഭിനയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊന്ന് ചിന്തിച്ച് ഒന്ന് ആത്മശോധന ചെയ്യണം. ഈശോയുമായിട്ട് നല്ല കണക്ഷനിലാണോ?
എൻ്റെ ശരീരത്തിൽ നിന്ന്, എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ ചിന്തയിൽ നിന്ന് ഈ പാപമൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ? എന്നിട്ടാണോ ഞാൻ ശരിക്കും ഈശോയോട് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുകയും എന്നെ ഒന്ന് കേൾക്കണേ എന്നൊക്കെ പറയുകയും ചെയ്യുന്നത്? നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഈ പാപങ്ങളൊക്കെ ഒഴിവാക്കി, തിന്മയൊക്കെ ഒഴിവാക്കി കൂടുതൽ കൂടുതൽ വിശുദ്ധിയിൽ ഈശോയോട് ചേർന്നിരിക്കുമ്പോൾ പിന്നെ നമ്മൾ പോയി യാചിക്കേണ്ടതോ കെഞ്ചേണ്ടതായ ഒരു കാര്യമില്ല. നമുക്കിത് അവകാശമായിട്ട്, നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന നിയോഗം അവകാശമായിട്ട് കർത്താവ് തരും. അങ്ങനെയുള്ള ഒത്തിരി നല്ല കാര്യങ്ങൾ കർത്താവിൻ്റെ മനസ്സിലുണ്ട്, എന്നെക്കുറിച്ചും ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞായ നിന്നെക്കുറിച്ചും. അവനതെല്ലാം പൂർത്തിയാക്കും. ഈശോ എല്ലാം നിന്റെ ജീവിതത്തിൽ നന്നായിട്ട് വരുത്തും. ജോബിൻ്റെ പുസ്തകം 23:14 ജോബ് മറുപടിയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് അവിടുന്ന് നിറവേറ്റും, അങ്ങനെയുള്ള പലതും അവിടുത്തെ മനസ്സിലുണ്ട്. എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും ഒരുപാട് നല്ല പദ്ധതികൾ ഈശോയുടെ മനസ്സിലുണ്ട്. എല്ലാം ഈശോ നിറവേറ്റും. അത് നമുക്കുള്ളൊരു ഉറപ്പാണ്. വചനം തരുന്ന ഉറപ്പ് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളെല്ലാം ഈശോ നമുക്ക് തന്നുകൊണ്ടിരുന്ന ഓരോ അനുഭവങ്ങളിലൂടെയും ഓരോ പ്രതിസന്ധിയും നമ്മൾ അതിജീവിച്ചപ്പോഴും ഈശോ നമുക്ക് തന്ന വാഗ്ദാനം ഉറപ്പിതാണ്, നിനക്കായി നിശ്ചയിച്ചിട്ടുള്ളത് ഞാൻ നിറവേറ്റും. അങ്ങനെയുള്ള പല നല്ല പദ്ധതികളും എൻ്റെ മനസ്സിലുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. കർത്താവായിട്ട് ഒന്നുകൂടെ ഒന്ന് കൂട്ടാവുക, പാപങ്ങളോടൊക്കെ നോ പറയുക, ഈശോയ്ക്ക് ഒന്നും കൂടെ ഫസ്റ്റ് പ്ലേസ് കൊടുക്കുക. കർത്താവ് എല്ലാം നന്നായിട്ട് വരുത്തും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ആമേൻ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ഞാൻ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.